Alankode പഞ്ചായത്തിലെ പെരിഞ്ചിരിയിൽ അബ്ദുള്ളയുടെ പേരിലുള്ള പെൻഷനാണ് ഇദ്ദേഹം മരിച്ചുപോയതിനു ശേഷവും വീട്ടുകാർ പോലും അറിയാതെ തട്ടിയെടുത്തത്. അബ്ദുള്ളയുടെ മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള രജിസ്റ്റർ സമയബന്ധിതമായി പൂർത്തിയാക്കിയിരുന്നില്ല. ഇതിനായി വാർഡ് മെമ്പറെ സമീപിച്ചെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. തുടർന്ന് വീട്ടുകാർക്ക് ചില സംശയങ്ങൾ തോന്നിയതോടെയാണ് വിവരാവകാശ നിയമപ്രകാരം അബ്ദുള്ളയുടെ പെൻഷൻ സംബന്ധിച്ച വിവരങ്ങൾ പരിശോധിക്കുന്നത്. ഇതനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ മരിച്ച അബ്ദുള്ളയുടെ പെൻഷൻ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ വരെ കൈപ്പറ്റിയിരുന്നു. Alankode പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് മെമ്പർ ഹക്കീം പെരുമുക്കാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇയാൾ യൂത്ത് കോൺഗ്രസ് malappuram ജില്ലാ സെക്രട്ടറി കൂടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനേഴാം തീയതി മരിക്കുകയും എന്നാൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹത്തിൻ്റെ പെൻഷൻ കൈപ്പറ്റിയതായി ബാങ്കിൽ പരിശോധിച്ചപ്പോഴും പഞ്ചായത്തിൽ പരിശോധിച്ച രേഖ ലഭിക്കുകയുണ്ടായി. എന്നാൽ ആ കാലത്ത് പെൻഷൻ വിതരണം ചെയ്തിരുന്ന വ്യക്തി ഇന്ന് അവിടുത്തെ മെമ്പറാണ്, കോൺഗ്രസിൻ്റെ മെമ്പറാണ്, മാത്രമല്ല യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പെൻഷൻ അവർക്ക് ലഭിക്കാതെ ഇദ്ദേഹം തന്നെ കൈപ്പറ്റിയതാണ് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചങ്ങരംകുളം സർവീസ് ബാങ്കിൽ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് കൃത്യമായി സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ബാങ്കിൽ നടക്കുന്ന ഈ സാധാരണക്കാരൻ്റെ പെൻഷൻ തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം പുറത്തു കൊണ്ടുവരണമെന്നാണ്.
ഹക്കീം പെരുമുക്കിന്റെ പേരിൽ മുൻപും സമാനമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പ് സമഗ്രമായി അന്വേഷിക്കണമെന്ന് C P M Edappal area committee ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസിലും സഹകരണ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും രജിസ്ട്രാർക്കും പരാതി നൽകുമെന്ന് പാർട്ടി നേതൃത്വം അറിയിച്ചു. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.